ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? രണ്ടുപേരും കൂടി നടന്ന് നടന്ന് എവിടെയാണ് പോകുന്നതെന്നറിയോ? പിന്നിൽ ഞാനും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ നടന്ന് നടന്ന് വീണ്ടും ലാസായി ഡ്രൈവിൽ പോകുക. കഴിഞ്ഞ ദിവസം പോയതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഞങ്ങൾ വരാനുള്ള പ്രധാന കാരണം ദാ ഈ കാണുന്നത് തന്നെയാണ്. കയറിയപ്പോൾ ആദ്യം തന്നെ കയറി ഇതിലേക്കാണ് ഇരുന്നത്. ഒരര മണിക്കൂർ ഇതിൻ്റെ മേലെ കയറി തുള്ളി തുള്ളി സുസുക്കി അവൾക്ക് ഇതിലെന്തോ ഒരു പേടിയായിട്ടാ പെണ്ണ് തനുവിനെ വിടുന്നേ ഇല്ല. തനുവിനെ അമർത്തി പിടിച്ചിട്ട് ചേച്ചുട്ടേ ചേച്ചുട്ടേ എന്നെ വിടല്ലേ, ഞാൻ തെറിച്ചു പോകുവേ എന്ന് വിചാരിച്ചിട്ടിങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട്. ഇതിലൊക്കെ ചാടാൻ വേണ്ടിയിട്ടാണ് ഒരാൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയും കൊടുത്ത് ഞങ്ങൾ ഈ പാർക്കിലേക്ക് വന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ഞങ്ങളവിടെ കയറി ചുമ്മാ വീട്ടിലിരിക്കുന്നല്ലേ. ഒരു ദിവസം രാവിലെ ഒമ്പത് മണിക്ക് അങ്ങനെ കറണ്ട് പോയിട്ട് ആറ് മണിക്കാണ് വീട്ടിൽ വരുന്നത്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്ന് ചൂട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ച് ഞങ്ങൾ പാർക്കിലേക്ക് പോയി. അവിടെ ആകുമ്പോൾ കുട്ടികൾക്ക് എൻജോയ്മെൻ്റ് ആയല്ലോ, നല്ല സുഖമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ കളിച്ചു. ഞങ്ങളല്ല, ഈ കുട്ടികൾ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇവരെയൊക്കെ നോക്കി ഇവരുടെ പിന്നാലെ ഓടി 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 നടന്നു. നല്ല രസമാണ്. പിന്നെ ഇത് എൻ്റെ വീടിൻ്റെ ആകെ അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. പക്ഷെ അന്ന് പോയതിന് ശേഷം ഇപ്പോൾ ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം ഞാൻ ഇപ്പോൾ അഞ്ച് മാസത്തിന് മുമ്പുള്ള വീഡിയോ ആണ് ഇത് ഇടുന്നത്. അതാണ് സത്യം. ആ അതിന് ശേഷം പിന്നെ ഇതുവരെയായിട്ട് അങ്ങോട്ടേക്ക് നമ്മൾ കാലുകുത്തിയില്ല. എന്തോ വെറുതെ എന്തിനാണ് പൈസ തീർക്കുന്നല്ലേ. കുറച്ച് റൈഡ്, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അതിനുള്ളിൽ. ആ ബാക്കി വണ്ടിയൊക്കെ എടുത്ത് ഡ്രൈവ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ വീണ്ടും സെപ്പറേറ്റ് പൈസ കൊടുക്കണം. അതെന്തോ പരിപാടിയല്ലേ. ആ അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ പോയില്ല. സുസൂക്കിനെ ഒറ്റയ്ക്ക് അതിനുള്ളിലേക്ക് തനു പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചേച്ചിയുടെ എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ.
ഓ വേണ്ട തന്നെ വേണ്ട, പേടിപ്പിക്കണ്ട.
അതാ തിരിഞ്ഞു പോലും നോക്കുന്നില്ല പേടിച്ചിട്ട്.
വാ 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 വാ, കം കം തുതുക്കി മോള്, കം കം കം, സ്റ്റാൻഡ് അപ്പ്.
പാവ സുസൂക്കിയോ. അമ്മ കൈപിടിച്ചോ കൈപിടിച്ചോ പയ്യുന്നുണ്ട് പൊന്നൂസ്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് സമയം കളിച്ച് ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ വന്നു. അത്ര തന്നെ, വേറൊന്നുമില്ല. വേറൊന്നും പറയണ്ട. പാവത്തിന് എണീക്കാൻ പേടിയായിട്ട് നോക്കിയാൽ അനങ്ങാതെ തന്നെ എണീക്കുമ്പോൾ അനങ്ങുന്ന
ദാ വാ വാ വാ, മമ്മ എടുക്കാലോ, വാ വാ വാ, കം തുതുക്കി മാം, വാ വാ.
അതങ്ങേ വന്നോളൂ മുത്തേ. ഇതാ
ദാ മമ്മി ഇതാ ഇവിടെ.
പേടിച്ച് വിറച്ചിരിക്കുന്നത്. ഇപ്പം നോക്കിക്കോ, എൻ്റെ കൈ പിടിക്കാനാകുമ്പോൾ ഒരു ചിരിയുണ്ട്.
തുതുക്കി ഇതേ പിടിക്ക്, മമ്മിയുടെ കൈ പിടിക്ക്.
അമ്മയുടെ കൈകളിലെത്തുന്ന കുഞ്ഞെന്നൊക്കെ പറയുന്ന കണ്ടാ സന്തോഷം കണ്ടിരുന്ന കുട്ടികൾ അമ്മമാരെ എന്തുമാത്രം ട്രസ്റ്റ് ചെയ്യുന്നതല്ലേ. അതാണ് അവിടെ കണ്ടത്. യാസ്.
അവിടെ നിക്ക്, അവിടെ നിക്ക്.
പിന്നെ നമ്മൾ അവിടെ കളിച്ചു.
ചെരുപ്പ്. പിള്ളേരെല്ലാം ഇവിടെ വെക്ക്. ചൂട്ടേരട്ടെ ചൂട്ടേരട്ടെ.
പിന്നെ പോയപ്പോൾ ഒരു ഐസ്ക്രീം ഫ്രീ ആയി കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
സ്മൈൽ. വേഗം.
യെസ്, ആ ഐസ്ക്രീം നമുക്ക് കിട്ടി. അവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ തിന്ന് സന്ധ്യ ആവാറായി. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഫൈവ് ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടോ ലൈറ്റ് ഇട്ടിട്ട്. ഇപ്പോൾ സുസുക്കി അവ അതിൽ കിടന്ന് വീഴാൻ പോകുന്നുണ്ടാ. ഞാൻ പിടിച്ചത് കൊണ്ട് മാത്രമാണ് തറയിൽ കിടന്ന് ഉരുളാഞ്ഞത്, അല്ലെ തറയിൽ നിന്ന് പെറുക്കിയെടുക്കേണ്ടി വന്നേനെ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ മെറി ഗോ റൗണ്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ലല്ലോ, പിള്ളേർ തള്ളി തള്ളി മാറ്റുന്നുണ്ടായിരുന്നില്ലേ? ഇപ്പോഴേക്ക് വന്നപ്പോഴേക്കും അത് റെഡിയാക്കി അവരിതാ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചുമ്മാ അടുത്ത വീഡിയോ അല്ലേ, എന്നാൽ പിന്നെ ഇരിക്കട്ടെ. കുറേ വർഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് തന്നെ കാണാമല്ലോ, വേറെ ആരും കണ്ടില്ലെങ്കിലും. അങ്ങനെ ഇട്ടതാണ്, ചുമ്മാ ചുമ്മാ. ഓക്കെ, എന്നാൽ പിന്നെ ബായ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വെറുതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്തെന്നോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരുമില്ല. Okay, bye bye, see see you, love you love you mama.